അതുകൊണ്ട് ഇതിനെ നയിക്കുന്നത്. ആ, അങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്. ചെറുപ്പക്കാരനാ, ചെറുപ്പക്കാരനാ.
ഓഫീസിന്റെ ഉദ്ഘാടനം സഖാവ് പിണറായി തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്ന് ഞങ്ങളെല്ലാം ആഗ്രഹിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സഖാവ് ആ, പിണറായി ഇവിടെ അദ്ദേഹം അദ്ദേഹം ഇവിടെ ആ, എത്തിച്ചേരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നാടിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ആളുകൾ ഇപ്പോൾ.
മുനയംകുന്ന് രക്തസാക്ഷിത്വം സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായ ജീവത്യാഗമാണെങ്കിലും നമ്മുടെ നാടിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒന്നാണ് ആ ജീവത്യാഗം എന്ന് നാം തിരിച്ചറിയുകയാണ്. കേരളത്തെ ആധുനിക കേരളമായി സൃഷ്ടിക്കുന്നതിലും ഇതുപോലെയുള്ള രക്തസാക്ഷിത്വം സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം ഉഴുതു പാകപ്പെടുത്തിയ മണ്ണിൽ വർഗസമരത്തെ അടിസ്ഥാനമാക്കി കമ്മ്യൂണിസ്റ്റ് പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനം ആ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയതാണ് നവകേരളമായി ഇന്ന് സൃഷ്ടിക്കപ്പെട്ടതിന് കാരണം.
കാലം തൊട്ട് ജനജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അതിന് പരിഹാരം കാണാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും നടത്തി. ജനങ്ങളുടെ സ്വൈരജീവിതവും ഉന്നമനവും ഉറപ്പുവരുത്താനുള്ള അത്തരം പ്രവർത്തനങ്ങൾ അന്നത്തെ അധികാരി വർഗത്തിന് യോജിപ്പുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള മർദ്ദനം, അടിച്ചമർത്തൽ അന്ന് ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ ആ മർദ്ദനങ്ങളുടെ മുന്നിൽ, അടിച്ചമർത്തൽ ശ്രമങ്ങളുടെ മുന്നിൽ തളർന്നു പോവുകയല്ല കൂടുതൽ ജനാഭിമുഖമായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം വീറോടെ സംഘടിപ്പിക്കാനാണ് പാർട്ടി തയ്യാറായത്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിലാകെ വലിയ തോതിലുള്ള വേരോട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായത് എന്നത് നാടിൻ്റെ അനുഭവത്തിലുള്ളതാണ്.